വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൽ ലോക മാനസികാരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചു. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന രോഗികൾ ആടിയും പാടിയും ദിനാചരണത്തെ ആവേശഭരിതമാക്കി. സഹ്യ college principal doctor M A Safras Nawaz ഉദ്ഘാടനം ചെയ്തു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എല്ലാം എനിക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങളുടെ കൂടെ സർവശക്തനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആരെയും സന്തോഷിപ്പിക്കാൻ നമ്മുടെ ഈ ജീവിതത്തിലേക്ക്, ഇവിടെ ലോകത്ത് നമ്മുടെ ഈ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടില്ല. എല്ലാവർക്കും പ്രയാസങ്ങളുണ്ട്. നിങ്ങൾ കാണുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമല്ല കാണുന്നത്, പക്ഷേ അതിന്റെ പിന്നിൽ അതിന്റെ പിന്നിൽ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളുമുള്ള ഒരു മനസ്സാണ് എല്ലാവർക്കും കടന്നു പോകുന്നത്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. പക്ഷെ നമ്മൾ ഒരാളെ കാണുമ്പോൾ വിചാരിക്കുമ്പോൾ അയാൾ ഭയങ്കര ഹാപ്പിയാണ്, അയാൾ നല്ല സന്തോഷവാനാണ്, അയാൾ നല്ല സമ്പാദ്യമുള്ള ആളാണ്. പക്ഷെ അങ്ങനെയല്ല, അയാൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ ആയിരിക്കും അയാൾ കടന്നു പോവുക. നമുക്കറിയില്ല അത്. ആരും ഒരാൾ പോലും, അമേരിക്കൻ പ്രസിഡന്റ് അടക്കം വളരെ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് എന്തുകൊണ്ട് ഞാൻ എനിക്ക് മാത്രം സംഭവിച്ചു, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്, ഞാൻ എങ്ങനെ സമൂഹത്തിൽ എല്ലാവരെയും ഫേസ് ചെയ്യും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വേണ്ടേ വേണ്ട.
എം സുബൈർ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ട്രെയിനർ പി ഇസാക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സഹ്യ കോളേജ് സൈക്കോളജി വിഭാഗം മേധാവി S Safana, assistant professor P V Ramshida, clinic psychiatry coordinator M Seenath, clinic office secretary Salam Kottala എന്നിവർ പങ്കെടുത്തു. സഹ്യ കോളേജിലെ പി ജി സൈക്കോളജി വിഭാഗം വിദ്യാർത്ഥിനികളും പരിപാടിക്കെത്തിയിരുന്നു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.